نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. فأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا استجيبوا لله وللرسول إذا دعاكم لما يحييكم واعلموا أن الله يحول بين المرء وقلبه وأنه إليه تحشرون. صدق الله مولانا العظيم. بارك الله لنا ولكم بالقرآن الكريم، ونفعنا وإياكم بالآيات والذكر الحكيم، وعصمنا وإياكم برحمته من الشيطان الرجيم. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ആദരണീയരായ പണ്ഡിതന്മാർ, സ്നേഹനിധികളായ സഹോദരങ്ങളെ, മഹാന്മാരായ ബദരീങ്ങളെ അനുസ്മരിച്ച് തവസ്സുലാക്കിയ സദസ്സാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളുടെ ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല തീർത്ത് തരുമാറാവട്ടെ. ഈമാൻ, തഖ്വയും ഈമാനുമെല്ലാം ഉള്ള ഹൃദയങ്ങളാക്കി നമ്മുടെ ഹൃദയങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ.
വളരെ സങ്കീർണമായ, ഏറെ അപകടകരമായ ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപകടകരം എന്ന് പറഞ്ഞാൽ ഈമാനിലും തഖ്വയിലും അധിഷ്ഠിതമായി ജീവിതം നയിക്കൽ അത്ര എളുപ്പമല്ലാത്ത ഒരു കാലത്താണ് ഈ ലോകത്ത് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു 20 കൊല്ലം മുമ്പ് നമ്മളൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്ത് പുതിയ കാലത്തെ നമ്മൾ പരിചയപ്പെട്ടിരുന്നതും പറഞ്ഞിരുന്നതും കേട്ടിരുന്നതുമെല്ലാം മോഡേൺ ഏജ് അല്ലെങ്കിൽ ആധുനിക കാലഘട്ടം എന്നായിരുന്നു. ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് വരെ ആധുനികതയിൽ നിന്ന് പോസ്റ്റ് മോഡേണിസത്തിലേക്ക് അഥവാ ഉത്തരാധുനിക കാലഘട്ടം എന്ന് പറയാൻ തുടങ്ങി. 2000-ലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ആധുനിക കാലഘട്ടം എന്നൊക്കെ ഏറെക്കുറെ പ്രയോഗിച്ചിരുന്ന ഒരു കാലമാണ്. ഇസ്ലാം ആധുനിക കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആധുനിക ജനത എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗങ്ങളുണ്ടായിരുന്നു. പിന്നീട് അത് പോസ്റ്റ് മോഡേണിസം എന്ന് പറയുന്ന ആധുനികതയുടെ ഉത്തരത്തിലെത്തി. ഉത്തരം എന്ന് പറഞ്ഞ പരമകാഷ്ഠിയിൽ, അതിന്റെ ഏറ്റവും ഉച്ചി ഉത്തരാധുനിക കാലഘട്ടം. പിന്നീട് അവിടെ നിന്നും സഞ്ചരിച്ചുകൊണ്ട് AI, artificial intelligence യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് വളരെ ബോധവാന്മാരാകേണ്ടതുണ്ട്. ആദ്യം ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നഈബു സമാനനാ വൽ ഐബു ഫീനാ വമാ ലി സമാനിനാ ഐബുൻ സിവാന എന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയും. നമ്മൾ കാലഘട്ടത്തെ കുറ്റം പറയും, കാലഘട്ടത്തിലല്ല കുഴപ്പമുള്ളത്. ഇതിനേക്കാൾ സങ്കീർണമായ ഒരു കാലഘട്ടമാണ് ഇനി നമ്മളിലേക്ക് വരാനുള്ളത്. സാങ്കേതികമായ പുരോഗതികളും ടെക്നോളജിയുടെ വളർച്ചകളുമെല്ലാം നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചതുപോലെ നമ്മുടെ ആത്മീയ ജീവിതത്തെയും നമ്മുടെ ഈമാനികമായ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തെയും വളരെ വലിയ ഒരളവോളം നമ്മെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന വസ്തുതയാണ്.
2010 മുതൽ 2024 വരെ ഉള്ള കാലയളവിൽ ജനിച്ച കുഞ്ഞുങ്ങളെ ആ കാലഘട്ടത്തിലുള്ള ജനറേഷനെ വിളിക്കുന്നത് ആൽഫ ജനറേഷൻ എന്നാണ്. Alpha generation. Alpha generation പറയുന്ന ഒരുപാട് സവിശേഷതകളിൽ, അവരുടെ പ്രത്യേകതകളിൽ ഒന്ന്, സ്വതന്ത്രമാവാൻ വേണ്ടി വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കും എല്ലാ സന്ദർഭങ്ങളിലും എന്നതാണ് അവരുടെ ഒരു പ്രത്യേകത. ആർക്കും വിധേയപ്പെടാത്ത ഒരു തലമുറ. അതുകൊണ്ടാണ് സ്വതന്ത്രവാദികൾ പെരുകുന്നത്. ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത, പ്രതിബദ്ധതയില്ലാത്ത, സമൂഹത്തോട് പ്രതിബദ്ധതയില്ലാത്ത, മാതാപിതാക്കളോട് പ്രതിബദ്ധതയില്ലാത്ത, ആരോടും യാതൊരു കടപ്പാടുമില്ലാത്ത തലമുറ ഈ ആൽഫ ജനറേഷന്റെ പ്രത്യേകതയായി സമൂഹത്തെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കമ്മിറ്റ്മെന്റുകളും അതുപോലെ തന്നെ ആരോടും കടപ്പാടുമില്ലാത്ത ഒരു സമൂഹമായി തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ഈമാനിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു സംഗതിയല്ല. എല്ലാ തലങ്ങളിലും പുതിയ തലമുറയെയും നമ്മയും ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന പല രൂപത്തിലുള്ള അധാർമികതകൾ അനുദിനം വലിയ വലിയ വിപത്തുകളായി നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കെന്നെ അറിയാം. ഞാൻ ഇന്നലെ കായൽപട്ടണത്ത്, തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ കായൽപട്ടണം എന്ന് പറയുന്ന മനോഹരമായ ഒരു നാടുണ്ട്. 2012 മഹ്ദറത്തുൽ ഖാദിരിയ എന്ന് പറയുന്ന അവിടുത്തെ കോളേജിൽ മഹാനായ മർഹൂം കലന്തർ മസ്താൻ ഹസരത്ത് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ സാന്നിധ്യത്തിൽ നമ്മൾ പഠിക്കുന്ന കാലത്തെ ഒരു മൻദറയുണ്ട്. അന്നവിടെ മദ്യഷോപ്പില്ല, കള്ളു കുടിച്ച ഒരാളെയും കാണാൻ കഴിയില്ല. അന്നവിടെ തബ്ലീഗുകാരില്ല, മുജാഹിദുകളില്ല, ജമാഅത്തുകാരില്ല, ബിദ്അത്തിന്റെ ഒരു വിഭാഗവും അന്ന് 2012 അഥവാ 12 കൊല്ലങ്ങൾക്ക് മുമ്പില്ല. എല്ലാ കുട്ടികളും തൊപ്പി വെച്ച് തുണിയുടുത്ത് നല്ല ഫുൾക്കൈന്റെ കുപ്പായം ധരിച്ച് നടക്കുന്ന ചെറിയ മക്കൾ മുതൽ യുവത്വമുള്ളവരും മധ്യവയസ്കരും വൃദ്ധരും എല്ലാം ഇസ്ലാമിക ഷിആർ പ്രകടമാക്കി നടക്കുന്ന ഒരു നാട്. 12 കൊല്ലം മുമ്പ് ഉള്ളൊരു സമയം ഞാനവിടെ പഠിച്ചതാ കുറച്ചു കാലം, മഹ്ബറത്തുൽ ഖാദിരിയ. ഏത് ചടങ്ങുകൾക്കും ഖുതുബിയ്യത്തും ഖാദിരിയ റാത്തീബുമായിരിക്കും അവരുടെ പ്രധാനപ്പെട്ട വിഭവം. അതില്ലാത്തൊരു പരിപാടി ഉണ്ടാവില്ല. സുന്നത്ത് കല്യാണമാണെങ്കിലും കല്യാണമാണെങ്കിലും ചടങ്ങുകളാണെങ്കിലും പേരുവെക്കലാണെങ്കിലും ഒക്കെ വളരെ ആത്മീയമായ അന്തരീക്ഷത്തിൽ ജീവിച്ചിരുന്ന ഒരു ആധുനികത വല്ലാതെ ഗ്രസിച്ചിട്ടില്ലാത്ത ഒരു നാട്. ഇപ്പൊ ഇന്നലെ ചെന്നപ്പോ ദൗർഭാഗ്യകരമെന്ന് പറയാം, കായൽപട്ടണത്തെ അങ്ങാടിയിൽ കള്ളുകുടിച്ച് കിടക്കുന്ന ആൾക്കാരെ കാണാനിടയായി. ഓട്ടോറിക്ഷകളിൽ പോയാൽ ഡ്രൈവർക്കും ബാക്കിലിരിക്കുന്ന ആളുകൾക്കും ഇടയിൽ ഒരു സ്ക്രീൻ, ഒരു കർട്ടൻ ഉണ്ടാവും. ആ കർട്ടന്റെ അപ്പുറത്ത് ഡ്രൈവർക്ക് സ്ത്രീകളെ കാണാൻ പറ്റില്ല. സ്ത്രീകൾ പുറത്തിറങ്ങുകയാണെങ്കിൽ ഹിജാബിട്ട് മുഖം മറച്ചിട്ട് ഇറങ്ങുള്ളൂ. ഇപ്പോഴും കൂടുതൽ സ്ത്രീകളും അങ്ങനെ തന്നെയാണെങ്കിലും മുഖം തുറന്നിട്ട സ്ത്രീകളെ ഇപ്പോൾ അവിടെ കാണാൻ തുടങ്ങി. ചുരുക്കത്തിൽ വളരെ ആത്മീയത കാത്തു സൂക്ഷിച്ചിരുന്ന പ്രദേശങ്ങളിൽ വരെ ഇസ്ലാമികമായ ജീവിതം ദുർഗ്രാഹ്യമായ ദുസ്സഹമായ ഒരു സാഹചര്യത്തിലാണ്. അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരു പശ്ചാത്തലം എല്ലാ സ്ഥലങ്ങളിലും കടന്നുകൂടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അവസാന കാലഘട്ടം വരുമ്പോൾ ഏതെങ്കിലും രൂപത്തിൽ പലിശയുമായി ബന്ധിച്ചിട്ടില്ലാത്തവരുണ്ടാവുകയില്ല. അങ്ങനെ ഒരു കാലം ഖിയാമത്ത് നാളിനോട് അനുബന്ധമായി വരാനുണ്ട്. അറിയാത്ത രൂപത്തിലെങ്കിലും പലിശ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ ഉള്ളിൽ പലിശയും ഹറാമും ഉണ്ടാകുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്നതിലും ഹറാമും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെടാത്തതും ഉണ്ടാകും. ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു തങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം, ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്ന സമയത്തുള്ള ചിന്തകളിൽ പോലും കുഞ്ഞുങ്ങൾക്ക് വലിയ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമെല്ലാം വലിയ സ്വാധീനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നാണ്. ശാരീരികമായ ജീനുകളുടെ ഫലമായി ഉമ്മാനെ പോലെയോ അപ്പാനെ പോലെയോ ഒക്കെ രൂപത്തിലും ഭാവത്തിലും വരുന്ന കുഞ്ഞുങ്ങൾ സ്വാഭാവികമായും സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ ഒരുപോലെ ആകും എന്നുള്ളതിൽ സംശയിക്കാനും ആശങ്കപ്പെടാനൊന്നുമില്ല. ആ ചിന്ത പോലും മക്കൾ ഉണ്ടാകുന്ന സമയത്ത്, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തുള്ള ചിന്തകൾ പോലും മക്കളുടെ ഭാവിയെ സ്വാധീനിക്കും, സ്വഭാവത്തെ സ്വാധീനിക്കുമെന്ന് അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറയാണ്. ഓരോന്നും നമ്മുടെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മളിൽ നിന്നുണ്ടാകേണ്ട തലമുറ, ഈ തലമുറകൾ നമ്മളിൽ എത്രത്തോളം സൂക്ഷ്മതകൾ അവശേഷിക്കുന്നുവോ. കിഫായത്തുൽ അത്ഖിയയിൽ വറഇനെ സംബന്ധിച്ച് പറയുന്നിടത്ത് കാണാം, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് ഒരു സ്ത്രീ വന്നിട്ട് ചോദിച്ചു, ബഹുമാനപ്പെട്ട അഹ്മദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, തങ്ങളെ, ഞാൻ നെയ്ത്ത് നടത്തുന്ന ഒരു സ്ത്രീയാണ്, ഇങ്ങനെ തുന്നലാണ് എന്റെ പണി.
അപ്പൊ എന്റെ വീടിന്റെ മുമ്പിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ വെളിച്ചം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നെയ്ത്ത് നടത്താറുണ്ട്, എന്റെ സൂചിയുടെ നൂല് കോർക്കാറുണ്ട്, അതെനിക്ക് അനുവദനീയമാകുമോ? സൂക്ഷ്മതയുടെ ഒരു ചോദ്യം ചോദിച്ചു. ഈ ചോദ്യം കേട്ടപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് വലിയ ആശ്ചര്യം തോന്നി. മിൻ ഐന അൻതി, നീ എവിടുത്തേയാണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ഉഖ്തു ബിശ്റുൽ ഹാഫി, ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയാണ്. അപ്പൊ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ നീ അത് തുന്നാൻ നിൽക്കണ്ട, കാരണം മിൻ ബൈതികും യഖ്റുജുൽ വറഉ സ്സാദിഖ്, നിങ്ങളുടെ വീട്ടിൽ നിന്നാണ് യഥാർത്ഥ വറഇന്റെ ഉറവിടം. നിങ്ങൾ വറഅ് പാലിക്കേണ്ടവർ, സൂക്ഷ്മത പാലിക്കേണ്ടവർ, സൂക്ഷ്മത പാലിക്കാവുന്ന സ്ഥലങ്ങളിലെല്ലാം സൂക്ഷ്മത പാലിക്കുക തന്നെ വേണം. എന്നാൽ ആ സൂക്ഷ്മതക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ, തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയുള്ളൂ. ഇന്നിപ്പോ നമ്മളൊക്കെ പറയും, കുട്ടികളൊന്നും പറയുന്നത് കേൾക്കുന്നില്ല. കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മജ്‌ലിസുകൾ നോക്കി, എനിക്ക് കഴിഞ്ഞ ആഴ്ച വഅദുണ്ടായിരുന്നത് ബാലുശ്ശേരി കാക്കൂര ഭാഗത്ത് വഅദുണ്ടായതിലുള്ള വിഷയം യുവാക്കളുമായി ബന്ധപ്പെട്ട വിഷയം. ഒരൊറ്റ യുവാവ് സദസ്സിലില്ല. ഉള്ളത് കുറച്ച് വയസ്സായ ആൾക്കാർ, കുറച്ച് സ്ത്രീകളായ ആൾക്കാർ. ഈ വയസ്സായ ആൾക്കാരോട് യുവാക്കളുടെ പ്രത്യേകതകളും യുവാക്കളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. വയസ്സന്മാർക്കുള്ള വഅദാ പറയണം. ഇപ്പൊ യുവാക്കളെ കിട്ടുന്നില്ല. നമ്മൾ പറയണ എന്താ, പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളൊന്നും അതിന് കിട്ടുന്നത്. ഇപ്പൊ SSF പരിപാടിയാണ്, അവരെ എൻഗേജ്മെന്റ് ആയിരിക്കും. ഞാൻ പറയുന്നത് എല്ലാ നിലയിലും നമ്മുടെ മേഖലകളിൽ പുതിയ തലമുറക്ക് ആവശ്യമില്ലാത്ത നിലക്ക് പെരുമാറുന്ന ഒരു കാര്യം ഇതിങ്ങനെ ഉണ്ടാവുള്ളൂ. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയ തലമുറയുടെ ഒരു സ്വഭാവമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആൽഫ ജനറേഷന്റെ ഒരു പ്രത്യേകത പറഞ്ഞല്ലോ. ബഹുമാനപ്പെട്ട താബിഈങ്ങളിൽ പ്രമുഖരായ സുഫ്വാൻ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലയഅതിയന്ന അലന്നാസി സമാനുൻ തകൂനു ഹമ്മതു അഹദിഹിം ഫീഹി ബത്നുഹു വദീനുഹു ഹവാ. അവസാന കാലഘട്ടം വരുമ്പോൾ ഒരു വിഭാഗം ആളുകൾ വരാനുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വയറായിരിക്കും അവരുടെ പ്രധാനപ്പെട്ട ഇന്റൻഷൻ, അവരുടെ ഉദ്ദേശം. വയർ, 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 വയറാണ്, വയറാണ്, വയറാണ് പ്രശ്നം. അൽഫാമോ ബ്രോസ്റ്റോ ഷവായോ ചത്തതായാലും കുഴപ്പമില്ല, കൊന്നതായാലും കുഴപ്പമില്ല, അറുത്തതായാലും കുഴപ്പമില്ല, കാഫിറിൻ്റെതായാലും കുഴപ്പമില്ല, മുസ്ലിമിൻ്റെ ആയാലും കുഴപ്പമില്ല, എവിടെ പോയാലും കോഴി കിട്ടിയാൽ മതി. ഇവിടുന്ന് അങ്ങോട്ട് തിരൂരിലേക്കോ ഇങ്ങോട്ട് കോഴിച്ചനേക്കോ എങ്ങോട്ട് ഓടി നോക്കിയാലും ഏറ്റവും കൂടുതൽ കാണുക റെസ്റ്റോറന്റുകളായിരിക്കും. നിങ്ങൾ നോക്ക്, കണക്കെടുത്ത് ഒന്ന് തുറക്കുന്നു, മറ്റൊന്ന് പൂട്ടുന്നു, തുറന്നത് പൂട്ടുന്നു, വേറെ സ്ഥലത്ത് തുറക്കുന്നു, ഇതിങ്ങനെ മാറി മാറി റെസ്റ്റോറന്റുകൾ പെരുകിക്കുന്നു. കാരണം ഇത് പറഞ്ഞത് അങ്ങനത്തെ ആൾക്കാരാണ്. ഈ വാക്കുകൾ സ്വാദിഖാണ്. ആളുകൾക്ക് തിന്നണം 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 എന്നുള്ള താല്പര്യം മാത്രം വരുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്. ഹറാം ഹലാല് യാതൊരു വ്യത്യാസവുമില്ല. തിന്നുന്ന പണത്തിൽ അത് ഹലാലാണെന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ട് ശുഭത്തിന്റെ മുതലില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് തിന്നുന്നവരെത്ര ആൾക്കാരുണ്ട്. ഇതിലിപ്പോ യാതൊരു ശുഭത്തുമില്ല. ശുഭത്ത് എന്ന് പറഞ്ഞാൽ സംശയാസ്പദമായ ഇതെന്റെ മക്കൾക്ക് തീറ്റിക്കാൻ പറ്റുമോ പറ്റൂലേ എന്ന് ആലോചിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ എത്ര ആൾക്കാരുണ്ട്? വളരെ പരിമിതപ്പെട്ടു. വാക്കുകളിലെ സൂക്ഷ്മത, പ്രവർത്തനങ്ങളിലെ സൂക്ഷ്മത വളരെ കിട്ടാക്കനിയായി സ്വാലിഹായ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ, പഠിത്തൊരു ഉസ്താദ് പറഞ്ഞ ഒരു മനുഷ്യൻ സ്വാലിഹായി ഇക്കാലത്ത് ജീവിച്ചാൽ അവനെ പറ്റി വലിയ ആൾക്കാർ പറയാം. സ്വാലിഹ് എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അള്ളാഹുവിന്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് തെറ്റുകളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് നല്ലൊരു ജീവിതം, ആൾക്കാരെ പറ്റി കുറ്റമൊന്നും പറയാതെ അള്ളാഹു വിലക്കിയ കാര്യങ്ങളൊന്നും ചെയ്യാത്ത നിലയ്ക്ക് ജീവിക്കുന്ന ഒരാളെ പറ്റിയിട്ടാണ് സ്വാലിഹ് എന്ന് പറയുന്നത്. നിസ്സാരപ്പെടുത്തേണ്ട സ്വാലിഹ് എന്ന വലിയ പദവിയാണ്. സ്വാലിഹ് എന്ന വലിയ പദവിയാണ്. വകാന അബൂഹുമാ ഫഅമ്മൽ ഗുലാമൈനി യതീമൈനി ഫിൽ മദീനത്തി എന്ന് പറഞ്ഞിട്ട് സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. വകാന അബൂഹുമാ സാലിഹ, അവരുടെ ഉമ്മയും ബാപ്പയും സ്വാലിഹീങ്ങളായിരുന്നു എന്ന്. സാലിഹ് എന്നാണ് അവിടുത്തെ പ്രയോഗമുള്ളത്. സാലിഹ് എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യരായിരുന്നു, സച്ചരിതരായിരുന്നു. തഫ്സീറുകളിൽ കാണാം ഉമ്മാക്കും ഉപ്പാക്കുള്ള മക്കൾ ദുർവൃത്തരായ തെറ്റ് ചെയ്ത് ജീവിക്കുന്ന മക്കളായതുകൊണ്ട് അവരുടെ സ്വർണത്തിന്റെ ഉരുപ്പടികളും സ്വത്തും മുതലുമെല്ലാം ഈ ദുർവൃത്തരായ മക്കൾക്ക് കിട്ടുമോ എന്ന് ഭയപ്പെട്ടപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അറിയിച്ചു കൊടുത്തു, 6 തലമുറകൾക്കപ്പുറം നിങ്ങൾക്ക് സാലിഹീങ്ങളായ മക്കൾ വരാനുണ്ട്. 6 തലമുറകൾക്കപ്പുറം നല്ല മക്കൾ നിങ്ങൾക്ക് വരാനുണ്ട്. മുഫസ്സിറുകൾ പറയുന്നത് കാണാം. ആർക്കത് അറിയിച്ചു കൊടുക്കണം? വക്കാന അബൂഹുമാ സാലിഹ എന്നാണ്. അങ്ങനെ 6 തലമുറ കഴിഞ്ഞതിന് ശേഷമാണ് ഖിദ്ർ അലൈഹിസ്സലാമിനോട് കൂടെ മൂസാ നബി അലൈഹിസ്സലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ മതില് പൊളിച്ചു കൊടുത്ത് അതിന്റെ ചോട്ടിൽ നിന്ന് സ്വർണത്തിന്റെ ഉരുപ്പടികൾ ഈ മക്കൾ കളക്ട് ചെയ്യുന്നത്. അപ്പൊ സാലിഹായ മനുഷ്യന്മാർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വലിയ പദവിയുള്ളവരാണ്. ഇന്ന് അങ്ങനെ ഒരു സാലിഹായി ജീവിച്ചാൽ അയാളെപ്പറ്റി വലിയ എന്ന് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ വലിയ ഔലിയാക്കളുടെ ഏറ്റവും താഴ്ന്ന കാറ്റഗറി പറഞ്ഞാൽ ആരിഫാണ്. ആരിഫിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ലൗ ദഅൽ ആരിഫു ലസാലത്തിൽ ജിബാൽ എന്നാണ്. ഒരു ആരിഫ് ദ്വാരന്നാൽ ഒരു പർവ്വതം നിൽക്കുന്നിടത്തുനിന്ന് വേറെ സ്ഥലത്ത് ഉണ്ടാക്കാൻ കൊണ്ടുപോയി സ്ഥാപിക്കാൻ പറ്റുന്നതാണ്.
അപ്പൊ നമ്മുടെ ആരിഫിനും മനസ്സിലായില്ല, വലിയനും മനസ്സിലായില്ല, സ്വാലിഹിനും. കാരണം ഇന്നത്തെ കാലത്ത് സ്വാലിഹായി ജീവിക്കുക, തെറ്റുകളിലൊന്നും ഏർപ്പെടാതെ, പലിശകളിൽ വ്യാപൃതരാകാതെ, ഹറാമ് ഭക്ഷിക്കാതെ, വേണ്ടാത്തരങ്ങളിൽ പെടാതെ, ഹറാമിലേക്ക് കണ്ണുകൊടുക്കാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ദുഷ്കരമായ ഒരു കാലഘട്ടം, ഇസ്ലാമിക ജീവിതത്തിന് ഏറ്റവും ദുഷ്കരമായ ഒരു കാലഘട്ടം എന്ന് പറയാം. കാലഘട്ടത്തെ കുറ്റം പറയല്ല, നമ്മൾ അതിനനുസരിച്ച് തിരിയണം എന്നുള്ളതിലേക്കാണ് ഞാൻ സൂചന നൽകുന്നത്. ആത്മീയതയും ആധുനികതയും രണ്ട് ദ്വന്ദ്ങ്ങളിൽ നിൽക്കുന്ന സംഗതികളാണ്. ആധുനികത എന്ന് പറയുന്നത് ആധുനികതയുടേതെന്ന് വിശ്വസിക്കുന്ന പല കാഴ്ചപ്പാടുകളും, കുട്ടികളുടെ കാഴ്ചപ്പാടുകൾ, പുതിയ തലമുറകളുടെ കാഴ്ചപ്പാടുകൾ, രണ്ടും രണ്ട് ദ്വന്ദ്ങ്ങളിൽ നിൽക്കുന്ന വസ്തുക്കളാണ്. ഏത് ശരിയായ ആധുനികതയും ആത്മീയതയെ പറ്റിയല്ല പറയണം. ആധുനികം എന്ന് നമ്മുടെ തലമുറ കരുതിപ്പോരുന്ന പല സംഗതികളും ആത്മീയ ജീവിതത്തോട് നിരക്കാത്തതാണ്. ഏതാനും ചില ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. പുതിയ കാലത്ത് ബുദ്ധിക്ക് നിരക്കാത്ത, മനുഷ്യത്വത്തിന് നിരക്കാത്ത ഒരുപാട് സംഗതികൾ ലോകത്ത്, പുതിയ ലോകത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിനെ അംഗീകരിച്ചേ മതിയാവൂ. അംഗീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി പോവാന്നല്ലാതെ, നമ്മൾ കാലം തിരിയാത്തവർ എന്ന് പറയാന്നല്ലാതെ ഈ കാലഘട്ടത്തോട് സംവദിക്കാൻ നമ്മളേറെ പ്രയാസപ്പെടുന്ന ഒരു കാലമാണ്. അപ്പൊ അതുകൊണ്ട് കുട്ടികൾ ശരിയല്ല എന്ന് പറഞ്ഞ് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനോ പുതിയ തലമുറയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവൂ എന്ന് പറയാൻ നമുക്ക് യാതൊരു നിവൃത്തിയില്ല. കാരണം ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞു, വൽ ഐബു ഫീനാ വമാ ലി സമാനിനാ.